അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന അറിവാണ് പറയുന്നത്. ബറക്കത്ത് ലഭിക്കുക എന്നത് മഹാഭാഗ്യമാണ്. ഒരുപാട് പ്രവാചകന്മാർ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ ബറക്കത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബറക്കത്തിനെ പുണ്യം, അഭിവൃദ്ധി, അനുഗ്രഹം, വളർച്ച, ഉയർച്ച, പുരോഗതി, ഉന്നതി, വിജയം, സൗഭാഗ്യം, സമൃദ്ധി എന്നൊക്കെയുമുണ്ട്. പറഞ്ഞു വരുന്നത്, ഭക്ഷണം പാകം ചെയ്യുന്ന സ്ത്രീകൾ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ അവർക്കും ഭക്ഷണത്തിലും ബറക്കത്ത് കൈവരും. അരി പോലെയുള്ള സാധനങ്ങൾ പാകം ചെയ്യുമ്പോൾ ഒരിക്കലും പാത്രത്തിലേക്ക് ചൊരിക്കരുത്, മറിച്ച് അളന്നിട്ട് വേണം പാകം ചെയ്യാൻ. ആവശ്യം അനുസരിച്ച് അരി ഗ്ലാസ് കൊണ്ടോ മറ്റോ അളന്നിട്ട് വെള്ളത്തിലിട്ട് പാകം ചെയ്യുക. കാരണം നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം അളന്നെടുക്കുക, എന്നാൽ അതിൽ നിങ്ങൾക്ക് ബറക്കത്ത് ലഭിക്കും. മറ്റൊരു ഹദീസ്, അളന്നെടുക്കുന്ന ഭക്ഷണം ബറക്കത്താണ്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഒരിക്കൽ ഭക്ഷണം പെട്ടെന്ന് തീർന്നു പോകുന്നതിനെ കുറിച്ച് കുറെ പേർ നബിയോട് പരാതി പറഞ്ഞു. അന്നേരം നബിതങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങളത് അളന്നാണോ ചൊരിച്ചാണോ എടുക്കുന്നത്? അവർ പറഞ്ഞു, അളക്കാതെ ചൊരിച്ചാണ് എടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളത് അളന്നെടുക്കുക, ചൊരിച്ചെടുക്കരുത്. പ്രിയരെ, ഇന്നു മുതൽ ചോറ് പോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ വെക്കുമ്പോൾ അരി പോലത്തെ സാധനങ്ങൾ നേരെ പാചക പാത്രത്തിലേക്ക് കൊട്ടരുത്. ഗ്ലാസ് പോലെയുള്ള പാത്രങ്ങൾ കൊണ്ട് അളന്നെടുത്ത് പാചകം വെക്കുക. അതിൽ ബർക്കത്ത് ഉണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇന്നു മുതൽ ഈ കാര്യം ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.